ടാലന്റ്സ് ഫുട്ബോൾഅക്കാദമിയും പ്രൗഡ് ലേഡീസ് ചേംബറും മെഴ്സി കോളേജിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന അഖില കേരള ഇന്റർ കോളേജിയേറ്റ് വനിതാ ഫുട്ബോൾ ടൂർണമെന്റ് പാലക്കാട്ട് നടക്കും. പ്രയാഗ കോളേജ് സ്പോൺസർ ചെയ്യുന്ന K J Muhammad Shameer memorial tournament ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ മെഴ്സി കോളേജിലാണ് നടക്കുകയെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഫുട്ബോളിന്റെ ബാലപാഠം പഠിക്കുകയും അതേപോലെ തന്നെ സ്റ്റേറ്റും നാഷണൽ ലെവലിലും ഒക്കെ ഒരുപിടി കുട്ടികളെ വളർത്തിയിറക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഞങ്ങൾ ഗേൾസിലാണ് കൂടുതൽ, അത് സ്ത്രീ ശാക്തീകരണം, കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഒരു കോച്ച് എന്ന നിലയിൽ ഞങ്ങളുടെ അക്കാഡമിയിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അടുത്ത കാലത്ത് റിസൾട്ട് ഉണ്ടായിരിക്കുന്നത് ഗേൾസ് ലെവലിലാണ്. അപ്പോൾ അതിൽ നമ്മൾ അക്കാഡമിയുടെ കൂടെ വളർന്നു വന്ന പതിനൊന്നോളം കുട്ടികൾ ഇന്ന് മേഴ്സി കോളേജിന്റെ ടീമിൽ കുപ്പായം അണിയുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലങ്ങളായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ മൂന്നാം സ്ഥാനം നേടുന്നത്. അപ്പൊ അവർക്ക്, അതായത് സീനിയർ ഗേൾസ് ലെവലിൽ ഇന്ന് കേരളത്തിലെ ടൂർണമെന്റുകൾ വളരെ കുറവാണ്. അപ്പൊ അവർക്ക് മത്സര പരിചയം ഉണ്ടാക്കാനും അതിന് വേണ്ടിയിട്ടാണ് ഇന്റർ കോളേജ് കൂടാതെ വേറൊരു ടൂർണമെന്റ് വർഷത്തിലൊരിക്കലുള്ളൊരു വിമൻസ് ലീഗ് ഉണ്ട്. അതെല്ലാ കോളേജ് പിള്ളേർക്കും കളിക്കാൻ പറ്റില്ല, പ്രൊഫഷണൽ ആയിട്ടുള്ള കുട്ടികൾ, പെൺകുട്ടികൾ കളിക്കുന്നതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നാലാം സ്ഥാനം വരെ നേടിയ ടീമുകളും, പ്രത്യേകിച്ച് സെന്റ് ജോസഫ്സ് ദേവഗിരി, അതേപോലെ തന്നെ ആ, സെന്റ് ജോസഫ്സ് ഇരിങ്ങാലക്കുട, ആ, നമ്മുടെ മെഴ്സി കോളേജ്, അതുപോലെ ഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ ഒന്നാം സ്ഥാനക്കാരമായിട്ടുള്ള എസ് എച്ച് തേവര, അതേപോലെ തന്നെ ആ, മാർത്തോമ്മാ തിരുവല്ല തുടങ്ങിയ പ്രമുഖ ടീമുകൾ അണിനിരക്കുന്ന ഒരു ടൂർണമെന്റാണത്. അതിനകത്ത് നമ്മൾ ലീഗ് അടിസ്ഥാനത്തിൽ, അപ്പോൾ അവർക്ക് കൂടുതൽ ദൂരെ നിന്ന് വരുമ്പോൾ മിനിമം രണ്ട് മത്സരമെങ്കിലും കിട്ടും.
സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രമുഖ ആറ് വനിതാ ടീമുകൾ പങ്കെടുക്കുന്ന മത്സരത്തിൽ ട്രോഫിക്ക് പുറമെ വിജയിക്കുന്ന ടീമിന് പതിനായിരം രൂപ ക്യാഷ് അവാർഡും ടീം അംഗങ്ങൾക്ക് വ്യക്തിഗത പാരിതോഷികവും നൽകും. ലീഗ് അടിസ്ഥാനത്തിൽ മത്സരിച്ച് ഫൈനലിലെത്തുന്ന ടീമുകൾ ഞായറാഴ്ച വൈകുന്നേരം കലാശ പോരാട്ടത്തിൽ മാറ്റുരയ്ക്കും. ദിവസേന രാവിലെയും വൈകിട്ടുമായി നാല് മത്സരങ്ങൾ ഉണ്ടായിരിക്കും. വനിതകളുടെ ഫുട്ബോൾ പരിപോഷിപ്പിക്കുവാനും സ്ത്രീകളിൽ സജീവമായ ജീവിതശൈലി എത്തിക്കുവാനും വനിതാ കായിക താരങ്ങളെ വളർത്തിയെടുക്കുവാനും ഉദ്ദേശിച്ചാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ organising committee chairman Fatheen K S, Proud Ladies Chamber support leader doctor Sreelakshmi Pradeep, Talents Football Academy ഭാരവാഹികളായ P K Rajeev, C C Pius, Nikhil Kodiyathur, Mercy College physical education വകുപ്പ് മേധാവി ഡോക്ടർ ശ്രീജിത്ത് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.